ഓക്കെ, കൊടുക്കാം.
janmoni ചേച്ചി. അതുകൊണ്ട്
എനിക്ക് എന്റെ ഇഷ്ടം പോലെ കഴിക്കുള്ളൂ, നീ പറഞ്ഞപ്പോഴല്ല.
ഹലോ ഹലോ ഹലോ, അത് കഴിച്ചേ പറ്റുള്ളൂ. ജാൻമണിക്ക് ഇവിടെ വേറെ യാതൊരു തരത്തിലുള്ള പ്രത്യേകതയില്ല, അത് കഴിച്ചേ പറ്റുള്ളൂ.
ടിഷ്യൂ എടുത്തെടുക്കും.
LGBTQ കമ്മ്യൂണിറ്റിക്കെതിരെ മോശം പരാമർശം നടത്തിയതിന് അഭിഷേക് എസിനും പുറത്തുള്ള കാര്യങ്ങൾ ജാസ്മിന് ചോർത്തി കൊടുത്തതിന് സായിക്കും നോറയുടെ പിന്നാലെ നടന്ന് ശാപവാക്കുകൾ പറയുന്നതിന് ജാൻമണിക്കും ലാലേട്ടൻ കണക്കിന് കൊടുത്തു എന്നുള്ളതാണ് അല്ലേ? നമുക്ക് അതിലേക്ക് വരാം. Anyway, Biggboss malayalam season 6 35 എപ്പിസോഡുകൾ അഥവാ 34 ദിനങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലേ? Anyway, welcome to our new Bigg Boss review channel. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂ മാത്രം പറയാൻ വേണ്ടി തുടങ്ങിയ ചാനലാണ്. പലർക്കും അതറിയില്ല, അതുകൊണ്ട് ഒരു ഇൻട്രഡക്ഷൻ തന്നെന്ന് മാത്രം. അപ്പൊ ലാലേട്ടൻ വന്ന എപ്പിസോഡായിരുന്നു ഇന്നലെ അല്ലേ? അതായത് ശനിയാഴ്ചത്തെ എപ്പിസോഡ്. ലാലേട്ടൻ വന്ന ഉടനെ തന്നെ ജനങ്ങളുമായി അഭിസംബോധന ചെയ്തുകൊണ്ട് എന്താണ് ലാലേട്ടൻ പറഞ്ഞത്? 2 ദിവസം മുന്നേ ആ വീട്ടിലുണ്ടായ ഒരു സംഭവത്തെ കുറിച്ചാണ്. അഭിഷേക് എസ് LGBTQക്കെതിരെ പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ, അതൊരു മോശം കമ്മ്യൂണിറ്റി ആണെന്നുള്ള രീതിയിൽ. അപ്പൊ അതിൽ ഞങ്ങൾക്ക് ഭയങ്കര ഖേദമുണ്ട്. എന്റെ മോൾ ഷൈനിനോ ഏഷ്യാനെറ്റിനോ ഞങ്ങൾക്കോ അതിൽ യാതൊരു പങ്കുമില്ല എന്നുള്ള രീതിയിൽ ലാലേട്ടൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഈ പരാമർശം ഉന്നയിച്ച അഭിഷേക് എസിന് മാത്രമാണുള്ളത് എന്നുള്ളതാണ്. മാത്രമല്ല അത് ബിഗ് ബോസിന്റെ റൂൾസിന് അഗെയിൻസ്റ്റ് ആണ്. ബിഗ് ബോസ് എപ്പോഴും പുരോഗമന ചിന്തകളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം ആണെന്നുള്ള രീതിയിൽ ലാലേട്ടൻ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നിട്ട് നേരെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസ് വീട്ടങ്ങളെ കണ്ട ഉടനെ തന്നെ ലാലേട്ടൻ ചെയ്യണ എന്താ? അഭിഷേകിനോട് എഴുന്നേറ്റ് നിൽക്കാൻ പറയുന്നു. എന്നിട്ട് അഭിഷേകിനെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുന്നു. അഭിഷേക് എന്താക്കുന്നു? വേഗം തന്നെ കുറ്റസമ്മതം നടത്തുന്നു. എന്തായാലും ആ ചെയ്ത കുറ്റത്തിന് ശിക്ഷ എന്നോണം രണ്ടാഴ്ചത്തെ എവിക്ഷനിലേക്ക് എന്താക്കി അഭിഷേകിനെ അങ്ങ് നോമിനേറ്റ് ചെയ്തു എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് അഭിഷേക് കൃഷ്ണനോട് ഇരിക്കാൻ പറയുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ സംഭവിക്കണം എന്താ? സായി കൃഷ്ണയോട് എണീറ്റ് നിൽക്കാൻ പറയുന്നു. എന്തിനാണ് എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞത്? നമുക്ക് എല്ലാവർക്കും അറിയാലോ. വന്ന ഉടനെ തന്നെ പുറത്തുള്ള കാര്യങ്ങൾ ജാസ്മിന് ചോർത്തി കൊടുത്തു കഴിഞ്ഞു. അതന്നെ. നമുക്ക് എന്തായാലും അവിടെ സായി കൃഷ്ണ ലാലേട്ടൻ ചോദ്യം ചെയ്യുന്ന ഭാഗം ഒന്ന് കണ്ടോക്കാം.
എണീറ്റോളൂ സായി. നമ്മൾ പല പ്രാവശ്യം സായിയോട് ഇവിടുന്ന് ഒക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടാണ്. റൂൾ ബുക്ക് വായിച്ചിട്ടുണ്ടോ?
വായിച്ചിട്ടുണ്ട്.
അതിൽ ഏതില് അങ്ങനെ റൂൾ ഉണ്ടോ പറയാൻ പാടില്ലെന്ന്?
ആ,
അതായത് റൂൾ അറിഞ്ഞൊരു ഷോ പഠിച്ച് ഇതിനെക്കുറിച്ച് വളരെ ധാരണയുള്ള ഒരാളാണ്. അത്തരം അറിവ് ഒരാൾക്ക് പകർന്നു കൊടുത്തിട്ട് പുറത്ത് നടക്കുന്ന അവരിലുണ്ടാക്കിയ ഒരു മാനസിക ആഘാതം വളരെ വലുതാണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം.
അറിയാം.
അത് മനഃപൂർവ്വം ചെയ്താണോ? അങ്ങനെ ആക്കാൻ വേണ്ടി ചെയ്താണോ?
കൈൻഡ് ഓഫ് ഗെയിം തന്നെയാണ്.
ഓഹോ, കൈൻഡ് ഓഫ് ഗെയിം തന്നെയാണല്ലേ. അണ്ണൻ പറഞ്ഞാൽ മനസ്സിലായല്ലോ. ജാസ്മിനെ കയറി വന്ന ഉടനെ തന്നെ പുറത്തുള്ള കാര്യങ്ങളൊന്ന് എക്സാഗ്രേറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ട് ജാസ്മിനെ മെന്റലി ഒന്ന് തളർത്തണം, അതിനുവേണ്ടി ചെയ്ത പരിപാടിയാന്നൊക്കെ. അങ്ങനെ ആയാ മതി, ഇതൊക്കെ ഉള്ളതാണോടെ. എനിക്കത് സായിയുടെ ബോഡി ലാംഗ്വേജ് കണ്ടിട്ട് ലാലേട്ടന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി പറഞ്ഞ പോലെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പൊ പുള്ളിക്കാരൻ എന്തൊക്കെയോ മൈൻഡ് ഗെയിം ഉള്ളിൽ ഇങ്ങനെ വർക്കൗട്ട് ചെയ്യുന്നുണ്ടല്ലേ. ഇത് ഞാൻ പറഞ്ഞതിന്റെ സായിന്റെ വാദമാണ്. എന്തായാലും എന്ത് ഗെയിം പ്ലാനിന്റെ ഭാഗമായിട്ടാണെങ്കിലും സായി ചെയ്തത് ബിഗ് ബോസിന്റെ റൂളിന് അഗേൻസ്റ്റ് ആണ് അല്ലേ? പുറത്തുള്ള കാര്യങ്ങൾ ഒരിക്കലും ഉള്ളിലുള്ള ആൾക്ക് പറഞ്ഞു കൊടുക്കാൻ പാടില്ല, അത് സായി ചെയ്തു എന്നുള്ളതാണ്. എന്തായാലും അതിന് ലാലേട്ടൻ പണിഷ്മെന്റ് കൊടുക്കുന്നുണ്ട്. കൊടുത്ത പണിഷ്മെന്റ് നടന്നത് ലക്ഷറി പോയിന്റിൽ നിന്നും 1000 പോയിന്റ് അങ്ങ് കട്ട് ചെയ്തു. ഞാൻ ആലോചിക്കണതല്ലേ, എല്ലാ ആഴ്ചയും ഒന്ന് ലാലേട്ടന് 1000 2000 ലക്ഷറി പോയിന്റ് ഇങ്ങനെ കട്ട് ചെയ്യൽ തന്നെയാണ് പരിപാടി. ഇത് ലക്ഷറി പോയിന്റ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ലാസ്റ്റ് ചോറും വെള്ളവും കൂട്ടി കഴിക്കേണ്ടി വരും. എനിക്കതാ തോന്നുന്നത്. കഴിഞ്ഞ ആഴ്ച ജാസ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഇവിടെ ഉപ്പ് പോലും ഇല്ല എന്നുള്ളത്. ആ ലെവലിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ പോകുന്നത്. എന്തരോ ഏതോ. എന്തായാലും അത് അവിടെ തീരുന്നു. പിന്നുള്ള സെക്ഷൻ എന്താണ്? കഴിഞ്ഞ ആഴ്ചയിലെ പവർ ടീമിനെ കുറിച്ച് എല്ലാവരോടും അഭിപ്രായം ചോദിക്കലാണ്. വളരെ ചുരുക്കം ആളുകൾ ഒഴികെ ബാക്കിയുള്ള എല്ലാവർക്കും പവർ ടീമിനോട് മോശം അഭിപ്രായമാണുള്ളത്. പ്രത്യേകിച്ച് അൻസിബിനെ പോലുള്ള ആൾക്കാർക്ക് അറിയാലോ, പവർ ടീം നയിക്കുന്ന ആരാണ്? അഫ്സലിനെ പോലുള്ള ആൾക്കാരാണ്. അൻസിബി അഫ്സലിന് തമ്മിൽ കുറച്ച് ദിവസങ്ങളായി ഫുള്ളും വഴക്കാണ്.
മാത്രമല്ല അൻസിബിന്റെ കൂട്ടത്തിൽ തന്നെ പലരും അപ്സരയ്ക്കെതിരെ നിന്നു എന്നുള്ളതാണ്. ഈ പവർ ടീം മോശമാണെന്ന് പലരും പറയാനുള്ള പ്രധാന കാരണം ഇവർ ഭയങ്കര ആജ്ഞാപിക്കുന്ന രീതിയിലാണ് ജോലി ചെയ്യാൻ പറഞ്ഞിരുന്നത് എന്നുള്ളതാണ്. ആ കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇതൊരു മോശം പവർ ടീമാണെന്നുള്ള രീതിയിൽ പലരും പറഞ്ഞു വെച്ചിട്ടുള്ളത്. എന്തായാലും അത് അവിടെ തീരുന്നു. പിന്നെ പവർ ടീമുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പിന്നെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. janmoni രാവിലെ ഒന്നും പവർ ടീം കണ്ടക്ട് ചെയ്യുന്ന മീറ്റിംഗിലൊന്നും പങ്കെടുക്കാറില്ലല്ലോ, അതൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്. എനിവേ അത് അവിടെ തീരുന്നു. പിന്നെ നമ്മൾ കണ്ടെന്താണ്, വൈൽഡ് കാർഡായി വന്ന ആൾക്കാരോട് ഒരാഴ്ചത്തെ അനുഭവത്തെ കുറിച്ചാണ് മെജോറിറ്റി ഓഫ് ആൾക്കാരും പറഞ്ഞെന്താണ്, പുറത്തുനിന്ന് കാണുന്ന മാതിരിയല്ല, ഉള്ളിൽ കയറിയപ്പോൾ റിലേ പോയി എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് വൈൽഡ് കാർഡ് അല്ലാത്ത നിലവിലെ ബിഗ് ബോസ് വീട്ടംഗങ്ങളോട് വൈൽഡ് കാർഡ് എൻട്രികളെ കുറിച്ചുള്ള അഭിപ്രായം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ഓരോരുത്തരെ ഇങ്ങനെ വിളിച്ചു വരുത്തിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരായി വരുന്നു, അവരെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ വീട്ടംഗങ്ങൾ പറയുന്നു. പറഞ്ഞ വ്യക്തി എന്താക്കുന്നു, തനിക്ക് പറയാനുള്ള തിരിച്ചു പറയുന്നു, അങ്ങനെ പോകുന്നു. അങ്ങനെ ഓരോരുത്തരായി വന്ന് പോയതിനു ശേഷം ലാസ്റ്റ് എന്താക്കുന്നു, സായി വരുന്നുണ്ട്. അപ്പൊ സായിനെ കുറിച്ച് ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞ അഭിപ്രായം എന്താ, പുള്ളിക്കാരൻ ഭയങ്കര സൈലന്റ് ആയിട്ട് കളിക്കുകയാണ്, പുള്ളിക്കാരൻ ഭയങ്കര മൈൻഡ് കീപ്പറാണ്, പുള്ളിക്കാരൻ ഇനി മുന്നോട്ട് വരണം എന്നുള്ള രീതിയിലാണ്. അപ്പൊ അന്നേരം അവർക്കൊക്കെ സായി കൊടുത്ത മറുപടി നമുക്കൊന്ന് കണ്ടുനോക്കാം.
സായി, എന്താണ് അവരോട് പറയാനുള്ളത്?
നിങ്ങൾ പ്രെഡിക്ട് ചെയ്തത് കറക്റ്റ് ആണ്. ഞാൻ ബ്ലാസ്റ്റ് ആവും, ഉറപ്പാണത്. ഈ പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ എന്റെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയ ടാസ്ക്. ഞാൻ എന്ന് പൊട്ടിത്തെറിക്കും എന്നുള്ളത് കൺട്രോൾ ചെയ്യുന്നതാണ് എന്റെ ടാസ്ക്, സീരിയസ്ലി. Because ഞാൻ പൊട്ടിത്തെറിച്ചാൽ എങ്ങനെ എന്ത് എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയാം. അത് കൺട്രോൾ ചെയ്ത് പിടിക്കുക എന്നുള്ളത് ഒരു ഗെയിം തന്നെയാണ്. എനിക്ക് 100 ദിവസം അത് കൺട്രോൾ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ കപ്പടിച്ചിട്ട് പോവാം. അപ്പൊ അത് എനിക്ക് കൊടുത്തൊരു സെൽഫ് ടാസ്ക് ആണത്. സോ അത് എനിക്ക് ലേണിംഗ്, എനിക്ക് നിങ്ങളെ പഠിക്കാൻ പറ്റും. ഞാൻ അതിന് നിന്ന് തരാതെ എത്രത്തോളം മുന്നോട്ട് പോകുന്നു നിങ്ങളത് എക്സ്പെക്ട് ചെയ്തിരിക്കും ചെയ്യും. അപ്പൊ അത്രത്തോളം എനിക്കത് വെച്ച് കളിക്കാം.
ഓ, നല്ല ഗെയിം പ്ലാൻ. അപ്പൊ ഭയങ്കര പൊട്ടിത്തെറിക്കുന്ന യൂട്യൂബിൽ നമ്മൾ കണ്ട സായികൃഷ്ണനിൽ നിന്നും മാറി ഭയങ്കര കാമായി എല്ലാറ്റിൽ നിന്നും ഒതുങ്ങി നിൽക്കുന്ന ഒരു സായികൃഷ്ണനാണ് ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് അല്ലേ? അതായത് ഇപ്പൊ സായികൃഷ്ണന്റെ വാക്കിൽ നമ്മൾ എന്ത് മനസ്സിലാക്കണം, ഇപ്പൊ 4-5 ദിവസം നമ്മൾ കണ്ട സായികൃഷ്ണൻ ഉണ്ടല്ലോ, അതിനെ മുന്നോട്ട് നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞ പുള്ളിക്കാരൻ അവിടെ പറയാണ്ട് പറഞ്ഞെന്താണ്, ഞാനൊരു നനഞ്ഞ പടക്കം തന്നെയായിരിക്കും ഇനിയും അങ്ങോട്ടുള്ള ദിവസങ്ങൾ എന്നുള്ളതാണ്. ഇത്രയും ഒരു പൊട്ടൻഷ്യൽ ഉള്ളിലുണ്ടായിട്ടും ഭയങ്കര നിലപാട് സിംഹമായിട്ടൊക്കെ യൂട്യൂബിൽ നിന്നിട്ടും ആ നിലപാട് സിംഹം ഇവിടെ കാണിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നിട്ട് അതൊരു അഡ്വാൻറ്റേജ് ആയിട്ട് മറ്റുള്ള പറയണം, ഓ ഭയങ്കര കാര്യമാണ്, എന്തായാലും കൊള്ളാം, നന്നായിട്ടുണ്ട്. ഈ രീതിയിലാണെങ്കിൽ 100 ദിവസം നിൽക്കേണ്ടതൊന്നുമല്ല, ഒരു 2-3 ആഴ്ച കൊണ്ട് തന്നെ വീട്ടിലേക്ക് പോകാന്നുള്ളതാണ്. എന്തായാലും അതവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്, നിലവിലെ വീട്ടംഗങ്ങളോട് വൈൽഡ് കാർഡ് എൻട്രികളെ റാങ്ക് ചെയ്യാൻ ആവശ്യപ്പെടുന്നതാണ് 1 തൊട്ട് 6 വരെ. എന്തിന്റെ അടിസ്ഥാനത്തിൽ? പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ. അങ്ങനെ ഇവിടെ ഒന്നാം റാങ്ക് കിട്ടിയത് ആർക്കാണ്? പൂജക്കാണ്. രണ്ടാം റാങ്ക് കിട്ടിയത് സിബിൻ, മൂന്നാം റാങ്ക് കിട്ടിയത് സായി കൃഷ്ണ, നാലാം റാങ്ക് കിട്ടിയത് അഭിഷേക് കെ, അഞ്ചാം റാങ്ക് കിട്ടിയത് അഭിഷേക് എസ്, ആറാം റാങ്ക് കിട്ടിയത് നന്ദന. അപ്പൊ വീട്ടിനുള്ളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു മത്സരാർത്ഥി എന്ന് പറയുന്നത് ഇപ്പൊ പൂജയാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പൊ പൂജക്ക് ഒന്നാം റാങ്ക് കിട്ടിയത്. അത് കഴിഞ്ഞൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ലാലേട്ടൻ രസകരമായിട്ടുള്ള ഒരു ടാസ്ക് വീട്ടംഗങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. എന്താണ് ആ ടാസ്ക്? നിലവിൽ 4 ടീമുണ്ടല്ലോ, അതിൽ ഓരോ ടീമിലെയും ഓരോരുത്തരെയും വിളിക്കുന്നു. അവർ മുന്നോട്ട് വന്നിട്ട് എന്താക്കണം, വായിൽ മൊത്തം ഐസ് ഇടണം. എന്നിട്ട് എന്താക്കും, ഒരു സിനിമേന്റെ പേര് നറുക്കിട്ടെടുക്കണം. ആ കിട്ടിയ സാധനം വായിൽ ഐസ് വെച്ചുകൊണ്ട് ചുണ്ട് തട്ടാതെ വായിക്കണം. എന്നിട്ട് ബാക്കി ടീമംഗങ്ങൾ അത് റെക്കഗ്നൈസ് ചെയ്യണം. 4 ടീമും വന്ന് മത്സരിച്ചു. കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ആരും വിജയിച്ചില്ല എന്നുള്ളതാണ്. അത്രക്കും ടഫ് ടാസ്ക് ആണിത്. പറയണ എന്താണെന്ന് പോലും മനസ്സിലാവില്ല. അത് കഴിഞ്ഞൊരു ടാസ്ക് വീട്ടംഗങ്ങൾക്ക് ലാലേട്ടൻ തരാണ്. എന്താണ് ആ ടാസ്ക്? ഒരു 6 ഗ്ലാസ്സിൽ കുറച്ച് കഷായങ്ങൾ നിറച്ച് വെച്ചിട്ടുണ്ട്. ഒരു ജഗ്ഗിലും ബാക്കിയുള്ള കഷായങ്ങളുണ്ട്.
ആരിലും ഒരേ കഷായം തന്നെയാണ്, പക്ഷെ ഓരോ ക്ലാസ്സിനും ഓരോ പേരുണ്ട്. ആദ്യത്തെ ക്ലാസ്സിന് പേര് സത്യസന്ധത ഇല്ലായ്മ, രണ്ടാമത്തെ ക്ലാസ്സിന് പേര് ഉത്തരവാദിത്തമില്ലായ്മ, മൂന്നാമത്തെ ക്ലാസ്സിന് പേര് കൃത്രിമത്വം, 4 വഞ്ചന, 5 ആശ്രിതത്വം. അപ്പൊ മൊത്തം 5 ക്ലാസ് അല്ലേ? 6 ക്ലാസ്സിലെ സോറി 5 ക്ലാസ്. അങ്ങനെ ഓരോരുത്തരോടായി വന്നിട്ട് ഇതിൽ ഏതെങ്കിലും ഒരു ക്ലാസ്സിലെ കഷായം അളവ് നോക്കുന്ന ഔൺസ് ക്ലാസ്സിലേക്ക് മാറ്റാം. എന്നിട്ട് ആ മാറ്റിയ ക്ലാസ്സിൽ എഴുതി വെച്ച സ്വഭാവം ആർക്കാണുള്ളത് അവർക്ക് അത് ആ അളവനുസരിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഓരോരുത്തരും വരുന്നു, അവരുടെ ഇഷ്ടാനുസരണം ഓരോ ക്ലാസ്സിലെയും സാധനം ഔൺസ് ക്ലാസ്സിലാക്കി കൊടുക്കുന്നു. ഏറ്റവും കൂടുതൽ ആൾക്കാർ കൊടുത്തിട്ടുള്ളത് ഗബ്രിക്കാണ്. ഏത് ക്ലാസ്സിലെ സാധനം കൊടുത്തത്? ആശ്രിതത്വം എന്നുള്ള ക്ലാസ്സിലേതാണ്. കാരണം ഗബ്രി കളിക്കുന്നത് ഫുള്ളും ജാസ്മിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണല്ലോ. അപ്പൊ അതിനെല്ലാവരും കൂടി ഒരു കൊട്ട് കൊടുത്തതാണ് സംഭവം. അങ്ങനെ അത് കഴിഞ്ഞ് നോറിന്റെ ഊഴം വരുന്നുണ്ട്. അങ്ങനെ നോറ വന്നു കഴിഞ്ഞിട്ട് ലാലേട്ടനോട് ചോദിക്കുകയാണ്, ലാലേട്ട ഈ 5 സ്വഭാവം ഒരാൾക്കുണ്ട്, ഞാൻ അവർക്ക് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്, അപ്പൊ 5-ന്ന് എടുത്ത് കൊടുക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പൊ ലാലേട്ടൻ പറയുന്നത് 5-ന്ന് എടുത്ത് കൊടുക്കാൻ പറ്റില്ല, ഏതെങ്കിലും ഒന്ന് കൊടുത്താൽ മതി എന്നുള്ളത്. അങ്ങനെ എന്താക്കുന്നുണ്ട്, അതിൽ വഞ്ചനന്റെ ക്ലാസ് എന്താക്കുന്നത് നോറ തിരഞ്ഞെടുക്കുന്നു. എന്നിട്ട് അത് ആർക്കാണ് എന്താണ് കൊടുക്കുന്നത് എന്നുള്ളത് നോറ തുടർന്ന് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ആരാണ്?
janmoni ചേച്ചി.
ആ, എന്താ കാര്യം?
കാര്യം എന്താ വെച്ചാല്, ഞാൻ ചെയ്യാത്തൊരു കാര്യം എന്റെ തലയിൽ കെട്ടി വെച്ചിട്ട് അത് ഞാനാ ചെയ്തത് പറഞ്ഞിട്ട് ഇത്രയും ആളുകളെ മുമ്പിൽ എന്റെ തലയിൽ വെച്ച്, അത് കൂടാതെ അത്രയും ഫേക്ക് ആയിട്ട് ഇവിടെ പറയുന്നല്ല അവിടെ പറയുന്ന, അവിടെ പറയുന്നല്ല ഇവിടെ പറയുന്ന, ഇതെല്ലാം എല്ലാ കാറ്റഗറിയിലും ഉണ്ടല്ലോ. അതിൽ വേറൊരു കൃത്രിമത്വം പറയാമെങ്കിൽ അത് എന്നെ ഈവൻ തല്ലാൻ വരെ വന്നിട്ട് ഈ വീട്ടിലുള്ള മറ്റുള്ളവരുടെ ഡിപ്പെൻഡൻസിയിൽ മാത്രം ഇവിടെ മുന്നോട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് janmoni ചേച്ചി.
ഓക്കെ, കൊടുക്കാം.
അതുകൊണ്ട്
എനിക്ക് എന്റെ ഇഷ്ടം പോലെ കഴിക്കുള്ളൂ, നീ പറഞ്ഞിട്ടില്ല.
ഹലോ ഹലോ ഹലോ, അത് കഴിച്ചേ പറ്റുള്ളൂ. janmoni, ജാൻമണിക്ക് ഇവിടെ വേറെ യാതൊരു തരത്തിലുള്ള പ്രത്യേകതയില്ല, അത് കഴിച്ചേ പറ്റുള്ളൂ.
എന്തായാലും പുള്ളിക്കാരിക്ക് അത് കിട്ടേണ്ടതാണ്. ലാലേട്ടൻ കണക്കിന് കൊടുത്തു എന്നുള്ളതാണ്. അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ജാൻമണിക്കുള്ളതാണല്ലേ ഈ പ്രിവിലേജ് കളി. എനിക്ക് എന്റേതായ രീതികളുണ്ട്, ഞാൻ ആ രീതിയിൽ നിൽക്കുന്നുള്ള ഒരു സ്വഭാവമാണ് പുള്ളിക്കാരിക്കല്ലേ. വീട്ടിലെ പല അംഗങ്ങളോടും ആ ധാർഷ്ട്യം janmoni കാണിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. മീറ്റിംഗ് വിളിച്ചാണെങ്കിൽ പോകൂല, പുള്ളിക്കാരുടെ സൗകര്യത്തിനനുസരിച്ച് പോകത്തുള്ളൂ. അതുപോലെ തന്നെ എന്ത് പറഞ്ഞാലും ഗെയിമിന്റെ ഭാഗമായി എന്തൊരു കാര്യം പറഞ്ഞാലും അത് പേഴ്സണലായിട്ട് അങ്ങ് എടുക്കും. പിന്നെ ആരോടെങ്കിലും ദേഷ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ ശപിക്കുക. ഇപ്പൊ അത് ഗെയിമിന്റെ ഭാഗമായിട്ട് കഷായം കൊടുത്തിട്ട് അത് പുള്ളിക്കാരുടെ ഇഷ്ടത്തിനനുസരിച്ച് കുടിക്കുള്ളൂ എന്നുള്ളത്. നോറ കൊടുത്ത അളവിൽ കുടിക്കില്ല പോലും. ഇതെന്താ ഇപ്പൊ കഥ അല്ലേ? വല്ലാത്തൊരവസ്ഥയാണ് ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം. ഇപ്പൊ എല്ലാ ആഴ്ച വന്ന് ജാൻമണിനെ ചീത്ത പറയേണ്ട ഒരു അവസ്ഥയാണ് അല്ലേ? വല്ലാത്തൊരു സ്ത്രീ കേട്ടോ. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ലാലേട്ടൻ ബ്രേക്ക് പറഞ്ഞു പോകുന്നുണ്ട്. അന്നേരം എന്താക്കുന്നുണ്ട്, janmoni നോറിനെ നോക്കിയൊരു കാര്യം പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
പറയണം, ഇപ്പോഴുള്ള കയ്യിൽ ഞാൻ ഭക്ഷണം റെഡിയാക്കി കൊടുത്ത കുട്ടിയാണ് എനിക്ക് ഇന്നെ പോയിസൺ കൊടുത്തത്. അതാ ഞാൻ എഴുതാതെ തിരികെ കൊടുക്കാം. ചില പറയുന്ന ആൾക്കാർക്ക് പലാതെ.
ഇപ്പോഴും ജാൻ ചേച്ചി പറഞ്ഞ കാര്യം ഞാൻ ഇവിടെ ആരോടും പറഞ്ഞിട്ടില്ല. പറഞ്ഞ അടുത്ത അടി പൊട്ടുന്ന എനിക്കറിയാം.
I will not leave her. You people will see my that extreme level. I'll finish her life.
Finish our life എന്നാ പറഞ്ഞത്.
Finish her life എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പറഞ്ഞത്.
എത്ര തവണ ഇവർ പറയുന്നത് ഫിനിഷ് our life, അവൾ ഞാൻ അങ്ങനെ ചെയ്യും, പ്രസ് മീറ്റ് വെച്ച് അവളെ ജീവിതം ഞാൻ നശിപ്പിക്കും. എത്ര തവണ ഒരാൾക്ക് ഇത് പറയുന്നതിനൊരു മിനിറ്റില്ലേ?
Why she's on my back?
അവർക്ക് ഹേർട്ടായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു.
എന്തോന്നുള്ള ഈ തള്ള ഓവറാവണം. ഫിനിഷർ ലൈഫ് എന്നൊക്കെ ജീവിതം അങ്ങ് ഇല്ലാണ്ടാക്കി കളയുന്നൊക്കെ. ഇതിപ്പോ ആദ്യമായിട്ടല്ലേ janmoni ഇങ്ങനെ ചെയ്യുന്നത്. മുമ്പ് ശപിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, അവളുടെ തൊണ്ട പോകണം, അവളുടെ രണ്ട് കാലും പോകണം എന്നൊക്കെ ഉള്ള രീതിയിൽ അല്ലേ. അത് കഴിഞ്ഞ് ഞാൻ പ്രസ് മീറ്റ് വിളിച്ച് നോറന്റെ ജീവിതം പിച്ച് ചീന്തെന്ന് പറഞ്ഞ് ഇപ്പൊ അതാ ഫിനിഷർ ലൈഫ് എന്നൊക്കെ. ഓരോ തവണ janmoni ഇങ്ങനെ ചെയ്യുമ്പോൾ ലാലേട്ടൻ അടക്കം അതിന് താക്കീത് കൊടുത്തതാണ്. എന്നിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയുന്നത് വളരെ മോശം അല്ലേ. ലാലേട്ടന്റെ താക്കീതിന് പോലും janmoni പുല്ല് വരാണ് കൊടുക്കണമെന്നുള്ളതാണ്. ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അടുത്ത ആഴ്ചത്തെ എവിക്ഷനിൽ പുള്ളിക്കാരനെ പുറത്താക്കണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ഇങ്ങനെ വെച്ചോണ്ടിരിക്കണതിൽ യാതൊരു അർത്ഥവുമില്ല. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ കാര്യമായിട്ട് നടന്നിട്ടുള്ളത്. മെയിനായിട്ട് ലാലേട്ടൻ തന്നെ എപ്പിസോഡ് കൊണ്ടുപോയി എന്നുള്ളതാണ്. വേണ്ടവരെ വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ പൊരിച്ചെടുത്തു എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞപ്പോ എല്ലാ ശനി ഞായർ എപ്പിസോഡിൽ ലാലേട്ടൻ തന്നെയാണ് ലീഡ് ചെയ്യണമെന്നുള്ളതാണ്. അത്രത്തോളം ലാലേട്ടൻ ആങ്കറിങ്ങിൽ പൊളിയായിട്ട് വരുന്നുണ്ട് അല്ലേ. ആയല്ലേ പറ്റും. ഇമാതിരി വീട്ടങ്ങൾ മാതിരി കൂത്തര കളി കളിക്കുന്ന സമയത്ത് ആങ്കറും കൂടി മോശമായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ, സീസൺ അങ്ങ് മോശമായി പോകും. എന്തായാലും ഇന്നലെ മൂന്നാല് ആൾക്കാരെ എവിക്ഷൻ ഫ്രീ ആക്കിയിട്ടുണ്ടല്ലേ, ബാക്കിയുള്ള നാലാൾക്കാരെ ലിസ്റ്റിലേക്ക് ഇട്ടിട്ടുണ്ട്. അറിവ് പ്രകാരം ഈ ആഴ്ച എവിക്ഷൻ ഇല്ല എന്നുള്ളതാണ്, എവിക്ഷൻ ഫ്രീ വീക്ക് ആണെന്നുള്ളതാണ്. മിക്കവാറും അടുത്ത ആഴ്ച ആയിരിക്കും ഒരാളെ പുറത്താക്കുന്നത്. അപ്പൊ ഇത്രയൊക്കെ തന്നെയാണ് ഈ എപ്പിസോഡിനെ കുറിച്ച് പറയാനുള്ളത്. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനാണ് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം നൽകുന്നത്. അപ്പൊ അടുത്ത ദിവസത്തെ അടുത്ത എപ്പിസോഡ് അനാലിസിസുമായി വീണ്ടും കാണാം.